ഇന്ന് വന്ന ഒരു പ്രോമോയുമായുള്ള വീഡിയോ ആണിത്. ഷാനവാസും അനീഷുമാണ് രംഗത്ത്. ബിഗ് ബോസിനകത്ത് ഇതുവരെ കാണാത്ത അല്ലെങ്കിൽ കാണാൻ പറ്റാത്തതായ എന്നാൽ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നതുമായ ചില വിഷ്വൽസുകളാണ് പറയാൻ പോകുന്നത്. പൊതുവെ ആരെങ്കിലും ഒരാളെ കളിയാക്കിയാൽ ദേഷ്യപ്പെടുകയും ഗൗരവത്തോടെ ഷൗട്ടടിക്കുന്ന സ്ഥിരം രീതിയിൽ നിന്നും ഒരു മാറ്റം കാണാം. പ്രോമോയിൽ ഈ ഭാഗങ്ങളെല്ലാം നമുക്ക് വല്ലാതെ രസം തോന്നില്ല. എങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ ചിരിക്കാൻ, അത് നന്നായി തന്നെ ചിരിക്കാനുള്ള വിഭവങ്ങളാണ് ഷാനവാസും അനീഷും സമ്മാനിക്കുന്നത്. രണ്ടുപേരും കൂടി അവിടെ ഇരിക്കുകയാണ്. അനീഷിനെ തന്നെയാണ് ഷാനവാസ് ആദ്യം പൊരിച്ചെടുക്കുന്നത്. നേരം വെളുത്ത ഉടനെ bigboss പാട്ട് വെച്ച ശേഷം അത് നിർത്തി ഓടിപ്പോകുമത്രേ. അപ്പോൾ aneesh ചോദിക്കുന്നു, അതെന്താ അങ്ങനെയെന്ന്. ഉടനെ ഷാനവാസ് പറയുകയാണ്, ഒരാൾ വന്ന് രാവിലെ പാട്ട് നിർത്തിയാൽ സുപ്രഭാതം bigboss സുപ്രഭാതം എന്ന് പറയാൻ തുടങ്ങുമല്ലോ, അതിനു മുമ്പ് മൂപ്പരോടി രക്ഷപ്പെടും. ഷാനവാസ് ഇത് പറയുമ്പോൾ aneesh തിരിച്ചൊന്നും പറയുന്നില്ല എന്നത് മാത്രമല്ല, നന്നായി ആസ്വദിച്ച് ചിരിക്കുന്നുമുണ്ട്. എന്നും സുപ്രഭാതം പറഞ്ഞ് വെറുപ്പിക്കൽ അനീഷിൻ്റെ ശൈലിയാണല്ലോ. പിന്നീട് അനുമോളെയായി. അനുമോൾ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അനുമോൾ മണി ടാസ്കിൽ 1.5 ലക്ഷത്തിനടുത്ത് നേടിയിരുന്നു. ആ ടാസ്കിൻ്റെ മുമ്പ് അനുമോൾ, അക്ബർ, ആദില എന്നിവർ കൂടിയാണ് ടാസ്ക് ചെയ്തത്. ടാസ്ക് ചെയ്യുന്നതിന് മുമ്പ് അവർ 3 പേരും കൂടി ഒരു തീരുമാനമെടുത്തിരുന്നു. മൂന്നാളും കഴിയുന്നത്ര ക്യാഷ് എടുക്കുക, മൂന്നും കൂടി ഒന്നാക്കി 3 പേർക്കും വീതിക്കുക എന്നത്. എന്നാൽ ആദില 20,000-ഉം അക്ബർ 60,000-ഉം അനുമോൾ 1,40,000-ഉം നേടി. അനുമോൾ നേടിയതിൻ്റെ പകുതി പോലും കിട്ടില്ലല്ലോ എന്ന സങ്കടത്തിലാണ് അനുമോൾ എന്ന് ചൂണ്ടിക്കാട്ടി പറയുമ്പോൾ രണ്ടുപേരും നന്നായി ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അക്ബറിനെയായി. തനിയെ ഇരുന്ന് സംസാരിക്കുന്ന അക്ബറെ ചൂണ്ടിക്കാട്ടിയിട്ട് അനീഷിനോട് പറയുന്നുണ്ട്, നിന്റെ അസുഖമുള്ള ഒരാളിതാ പുറത്തിരിക്കുന്നു. ടാസ്കിൽ കിട്ടിയ ക്യാഷ് എങ്ങനെയാണ് വീതിക്കുക എന്ന് കണക്ക് കൂട്ടുകയാണ് മൂപ്പര് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നവീനെ പറ്റി പറഞ്ഞു തുടങ്ങി. മണി ടാസ്കിന് ശേഷം നവീനും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നവീൻ അവിടെ കിടന്നുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് മേക്കപ്പ് ചെയ്യുകയാണ്. എന്തായാലും വളരെ രസകരമായാണ് ഷാനവാസ് ഇരുന്ന് പറയുന്നത്. അത് കേട്ട് aneesh നന്നായി ചിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എപ്പിസോഡിലാണ് അതിൻ്റെ ഏറ്റവും നല്ല വേർഷൻ നമുക്ക് കാണാൻ കഴിയൂ. അടുത്ത അപ്ഡേറ്റുമായി വീണ്ടും വരാം.